കാലാവസ്ഥ മാറ്റം ലോകമിന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന് പറയുന്നത് പ്രകൃതിയെ സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളതാണ്. പ്രകൃതിയെ സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമേ നമുക്ക് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയുകയുള്ളൂ. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഈ നൂറ്റാണ്ട് അവസാനിക്കുമ്പോൾ ഏതാണ്ട് 6%, 6 ഡിഗ്രി സെൽഷ്യസ് ആഗോള താപം വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 1% വർദ്ധിക്കുകയാണെങ്കിൽ പോലും നമുക്ക് മനുഷ്യനുൾപ്പെടെയുള്ള ജീവജാലങ്ങൾക്ക് ഇവിടെ ജീവിക്കുവാൻ കഴിയാത്ത സാഹചര്യമുണ്ടാകുമെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അടിയന്തരമായി നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഒന്ന് എന്ന് പറയുന്നത് നിലവിലുള്ള ഇന്ന് ഉള്ള അവശേഷിക്കുന്ന മുഴുവൻ വനവും സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളതാണ്. വനം കയ്യേറ്റങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടത്തിലാണ് നാം നിൽക്കുന്നത്. അങ്ങനെ വനം കയ്യേറ്റം കൂടുന്ന ഒരു കാലാവസ്ഥ, ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടാണ് ഇന്ന് വന്യമൃഗങ്ങൾ പോലും വനത്തിൽ നിന്നും പുറത്തേക്ക് മനുഷ്യൻ താമസിക്കുന്ന ഇടങ്ങളിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ അടിയന്തരമായിട്ട് നമുക്ക് ഇനി അവശേഷിക്കുന്ന വനം നമ്മൾ സംരക്ഷിച്ച് നിലനിർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജലസ്രോതസ്സുകളെല്ലാം നമുക്ക് സംരക്ഷിച്ച് നിലനിർത്തേണ്ടതായിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ഫോസിൽ ഇന്ധനങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാർബൺ പുറത്തേക്ക് തള്ളുന്ന, അല്ലെ അന്തരീക്ഷത്തിൽ കൂടുതൽ കൂടുതൽ കാർബൺ ഉണ്ടാക്കുന്ന ഉപകരണങ്ങളുടെ ഉപഭോഗം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അടിയന്തരമായി നാം ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇവിടെ നിലനിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് എനിക്ക് ഏറ്റവും പ്രധാനമായി പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ വീടുകളിലെല്ലാം തന്നെ തണൽ മരങ്ങളും ഫലവൃക്ഷങ്ങളും നടുന്നതിന് എല്ലാവരും തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ പാതയോരങ്ങളിൽ തണൽ വൃക്ഷങ്ങൾ, അതുപോലെ തന്നെ ഫലവൃക്ഷങ്ങൾ, അത് ഉടൻ തന്നെ അത് ഫലവൃക്ഷങ്ങൾ നടുന്നതിന് ഭരണാധികാരികളും ജനപ്രതിനിധികളും ഒക്കെ തയ്യാറാവുക. അപ്പം ഈ ഇന്ന് നടക്കുന്ന വന നശീകരണത്തിന് പ്രധാന കാരണം, അല്ലെങ്കിൽ വനം കയ്യേറ്റത്തിന് ഉള്ള പ്രധാന കാരണമായിട്ട് ഞാൻ കാണുന്നത്, അതിന് പിന്തുണ കൊടുക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണ്, ഭരണകൂടങ്ങളാണ്. ആ നില മാറിയില്ല എങ്കിൽ ഈ പ്രകൃതിയിൽ ഒരു മനുഷ്യൻ എന്നല്ല, മറ്റൊരു ജീവജാലങ്ങൾക്കും അതുപോലെ തന്നെ മറ്റൊരു ഘടകത്തിനും നിലനിൽക്കുവാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് നമ്മുടെ കാലാവസ്ഥയ്ക്കും നമ്മുടെ മണ്ണിനും യോജിച്ച മരങ്ങൾ, തണൽ മരങ്ങൾ നട്ടു വളർത്തുന്നതിന് എല്ലാവരും മുന്നോട്ട് വരണം. അതിൽ കൂടി മാത്രമേ, അതുപോലെ തന്നെ വന സംരക്ഷണത്തിലൂടെ മാത്രമേ, പ്രകൃതിയെ സംരക്ഷിച്ച് നിലനിർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയാണ്.